കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കെ.എസ്.എസ്.പി.എ മെമ്പർഷിപ്പ് വിതരണം തുടങ്ങി. കെ.എസ്.എസ്.പി.എ ശ്രീകൃഷ്ണപുരം മണ്ഡലം മെമ്പർഷിപ്പ് വിതരണം സീനിയർ മെമ്പർ കെ കാമാക്ഷിക്ക് നൽകിക്കൊണ്ട് ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. V K Vasudevan, A Jnanambika, V Chandrika, P V Sasidharan, K P Balakrishnan, K Kamakshi, P Subramanian, A Vijayan, M Vamanan, N Unnikrishnan, T Anitha, M N Lalitha തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ 6 ലക്ഷം പെൻഷൻകാരിൽ ഏറ്റവും അധികം ഭൂരിപക്ഷവും വളരെ ആശയോടും ആവേശത്തോടും പ്രതീക്ഷയോടും കൂടി നോക്കിക്കാണുന്ന സംഘടനയാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ എന്ന് ഈ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും വേരോട്ടമുള്ള സംഘടന. ഇന്നത്തെ പെൻഷൻകാരെ സംബന്ധിച്ചോളം തുറന്നു പറഞ്ഞാൽ അവശന്മാർ, ആർത്തന്മാർ, ആലംബഹീനന്മാർ, അവരുടെ സങ്കടം ആര് കേൾപ്പൂ എന്ന കവിവാക്യത്തെ അന്വർത്ഥമാക്കിക്കൊണ്ടാണ് ഇന്നത്തെ പെൻഷൻകാരുടെ ജീവിതം. ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ സർക്കാർ നിർബന്ധമായും നൽകേണ്ട തുച്ഛമായ പെൻഷൻ സംഖ്യ പോലും നീണ്ട നാളുകളായി, ഏതാണ്ട് 4 വർഷക്കാലത്തോളമായി പെൻഷനോടൊന്നിച്ച് ലഭിക്കുന്ന ക്ഷാമാശ്വാസ കുടിശ്ശിക മനഃപൂർവ്വം തടഞ്ഞു വെച്ചിരിക്കുകയാണ് ഈ സർക്കാർ.